MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
കരിവാരിത്തേക്കുക. ദുഷ്കീർത്തിയുണ്ടാക്കുന്ന കൃത്യത്തെ സൂചിപ്പിക്കുന്ന ശൈലിയാണ് കരിവാരിത്തേക്കുക. കറുപ്പിനെ ഇകഴ്ത്തുന്ന പാരമ്പര്യത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു ശൈലി പ്രചാരത്തിൽ വന്നത് എന്ന് നിരീക്ഷിക്കാവുന്നതാണ്. എന്നാൽ കരിതേക്കുക എന്ന ശൈലി ഉണ്ടായതിനു പിന്നിൽ പലതരത്തിലുള്ള അനുഷ്ഠാനക്രിയകളും സാധാരണ ക്രിയാപ്രതികരണങ്ങളും ഉണ്ടെന്ന് കാണാം. തമോഗുണപ്രധാനമായ ദേവതാസങ്കല്പത്തിലാണ് കരി എന്ന വിശേഷണം കടന്നുവരുന്നത്. ഉദാഹരണം കരിങ്കുട്ടി. കരിനാക്കും ദോഷസൂചനയാണ് നൽകുന്നത്. കറുത്ത ബാഡ്ജ് ധരിച്ച് കരിദിനം ആചരിക്കുന്നത് പ്രതിഷേധസൂചനയാണ്. കരിങ്കൊടി കാട്ടുന്നതും പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ദുഃഖസൂചനയായും കരിങ്കൊടി സ്ഥാപിക്കാറുണ്ട്. ചില പ്രത്യേക നാളുകളിൽ മരിക്കുന്നത് അശുഭമായി കരുതുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. കരിനാൾ എന്നാണ് അത് അറിയപ്പെടുന്നത്. കഥകളിയിലെ കരിവേഷവും തമോഗുണപ്രധാനമായ കഥാപാത്രങ്ങൾക്കാണ് അനുവദിച്ചിട്ടുള്ളത്. വ്യക്തിഹത്യ നടത്തുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനുമാണ് കരിയഭിഷേകം നടത്തുന്നത്. ഇകഴ്ത്തലും തമോഗുണപ്രകാശനവുമാണ് കരിയുടെ വിശേഷണത്തിലൂടെ ലക്ഷ്യമാക്കപ്പെടുന്നതെങ്കിലും ആനയുടെ പര്യായമായി കരിവീരനെന്ന് പ്രയോഗിക്കുമ്പോഴും കരിവീട്ടി, കരിമീൻ, കരിങ്കോഴി, കരിഞ്ചീരകം എന്നൊക്കെ പരാമർശിക്കപ്പെടുമ്പോഴും എല്ലാം മൂല്യവർദ്ധനവും അർത്ഥോന്നതിയുമൊക്കെയാണ് പ്രസക്തമാകുന്നത്. എന്നാൽ കരിവാരിത്തേക്കുക എന്ന് ക്രിയാരൂപത്തിൽ പ്രയോഗിക്കുമ്പോൾ അത് അങ്ങേയറ്റം അപകീർത്തികരമായ പ്രവൃത്തിയെ പ്രതിനിധാനം ചെയ്യുന്നു. ഇതിന്റെ വിരുദ്ധ ദ്വന്ദ്വമെന്നോണം വെള്ളപൂശലിനെ കണക്കാക്കാവുന്നതാണ്. വെളുപ്പിക്കലെന്നത് തെറ്റുകുറ്റങ്ങൾ മറച്ചുവെക്കലെന്നയർത്ഥത്തിൽ പ്രയോഗിക്കുന്നതിന് സമീപകാലത്ത് പ്രചാരമേറിയിട്ടുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.